കോമൺവെൽത്ത് ഗെയിംസ് അഴിമതിയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ എത്തിക്സ് വിഭാഗമാണ് Suresh കൽമാഡിക്കെതിരെ നടപടിയെടുക്കാൻ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന് നിർദ്ദേശം നൽകിയത്. അസോസിയേഷനിലെ എല്ലാ പദവികളിൽ നിന്നും കൽമാഡിയെ സസ്പെൻഡ് ചെയ്യണം. കൽമാഡിയുടെ സഹായികളായിരുന്ന ലളിത് ഭാനോട്ട്, വിശ്വകുമാർ വർമ്മ എന്നിവരെയും സസ്പെൻഡ് ചെയ്യാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അഴിമതി കേസിൽ നിയമ നടപടി നേരിടുന്നയാളെ ലോകത്തെ പരമോന്നത കായിക സംഘടനയുടെ ഭാഗമായി നിലനിർത്തുന്നത് ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുമെന്ന് വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും കൽമാഡിയെ വിലക്കി. കൽമാഡിക്കെതിരെ നടപടിയെടുക്കാതിരുന്ന ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ നിലപാടിനെ എത്തിക്സ് കമ്മിറ്റി വിമർശിച്ചു. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റായിരുന്ന കൽമാഡിക്ക് രണ്ടായിരത്തി പതിനൊന്നിലാണ് സ്ഥാനം നഷ്ടമായത്. കോമൺവെൽത്ത് അഴിമതിക്കേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നായിരുന്നു ഇത്. നിലവിൽ ബി ജെ പി നേതാവ് വി കെ മൽഹോത്രയാണ് താൽക്കാലികമായി ഈ പദവി വഹിക്കുന്നത്. നവംബർ ഇരുപത്തഞ്ചിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അസോസിയേഷന്റെ തലപ്പത്തേക്ക് തിരിച്ചെത്താമെന്ന കൽമാഡിയുടെ മോഹങ്ങൾക്ക് ഇതോടെ തിരിച്ചടിയേറ്റു. Indiavision, New Delhi.